എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും പലതരം ഗോൾസ് ഉണ്ടായിരിക്കും അല്ലേ? നമ്മൾ തന്നെ ഒരു ദിവസത്തിൽ രാവിലെ നമ്മൾ ഒരു കാര്യം കാണുമ്പോഴേക്കും ഓക്കെ ആ ഓ എനിക്കിതാണ് വേണ്ടത് കേട്ടോ എന്ന്. അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ നമ്മൾ വേറെ വല്ല എന്തെങ്കിലും കാണുമ്പോൾ നമുക്ക് ഓക്കെ അല്ല എനിക്ക് ഇത് പോരെ എന്നായിരിക്കും അല്ലേ? ഒരു വീടിൻ്റെ പ്ലാൻ തന്നെ എടുത്ത് നോക്കുക. ഒരു വീട് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും ഈ വീടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന്. അടുത്ത വീട് കാണുമ്പോൾ നമ്മൾ ഓ ഇത് അതിനേക്കാൾ കൊള്ളാട്ടോ, ഇത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതെടുക്കും അല്ലേ? അങ്ങനെ നമുക്ക് തന്നെ പലപ്പോഴും കൺഫ്യൂഷൻ നിറഞ്ഞൊരു ഒരു സമയമാണ് അല്ലേ? പല കാര്യങ്ങളിലും നമ്മൾ ഡിസിഷൻ എടുക്കാൻ ഈ ഒരു കൺഫ്യൂഷൻ നമ്മളെ ഭയങ്കര അധികം ബാക്കിലേക്ക് വലിക്കണ വലിക്കണ ഒരു സമയമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗോൾസ് അല്ലെങ്കിൽ നമ്മൾ ഈ നമുക്ക് വേണ്ട കാര്യം, നമ്മുടെ വാണ്ട്സ് എന്ന് പറഞ്ഞ സാധനം, നമ്മുടെ നീഡ്സ് എന്ന് പറഞ്ഞ സാധനങ്ങൾ നമ്മൾ മാറ്റുമ്പോൾ എന്താ സംഭവിക്കണത്? നമ്മുടെ subconscious mind ഭയങ്കര കൺഫ്യൂഷൻ ആവുകയാണല്ലേ? നമ്മൾക്ക് ഇതാണ് വേണ്ടത് എന്ന് പറഞ്ഞ് subconscious mind അതിലേക്ക് ആക്ഷനും വർക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ എനിക്കിതല്ല ഇതാണ് വേണ്ടത് എന്ന് അപ്പം തന്നെ പറയുമ്പോൾ ആള് കൺഫ്യൂഷൻ ആവുകയാണ്. ആള് ചിന്തിക്കും ഇതിപ്പോൾ എന്താ വേണ്ടത് എനിക്കറിയില്ല, ഈ ബോസ് എപ്പോഴും എപ്പോഴും തീരുമാനങ്ങൾ മാറ്റുകയാണല്ലോ എന്നാണ് subconscious mind ചിന്തിക്കുക അല്ലേ? അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമുക്ക് ഒരു സ്ഥാനത്തിൽ ഉറച്ചു നിൽക്കാതെ നമ്മളിങ്ങനെ നമ്മുടെ ഡിസയേഴ്സ് നമ്മുടെ ഗോൾസ് നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യവും നടക്കാതെ അവിടെ സ്റ്റക്കായി പോവുകയാണെന്നുള്ളതാണ് പറയണത് അല്ലേ? അതിനൊരു വ്യക്തമായൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടെ നിങ്ങളൊരു ഡിഷ് വെയിറ്റർ വന്നു. അപ്പോൾ വെയിറ്റർ വന്നപ്പോൾ എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ വെയിറ്റർ മനോഹരമായ ആ മെനുവിലുള്ള ലിസ്റ്റുകളൊക്കെ പറഞ്ഞു തരികയാണ്. അങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ആലോചിക്കും ഓക്കെ ഓക്കെ ഇതൊക്കെ സാധനങ്ങളുണ്ടല്ലേ, എനിക്കിതാ ഈ പിസ്സ വേണം എന്ന് നിങ്ങൾ ഓർഡർ ചെയ്യാണ്. അപ്പോൾ വെയിറ്റർ പറഞ്ഞു ഓക്കെ പിസ്സയാണോ വേണ്ടത്, ഓക്കെ ഞാനത് പറയാം, കിച്ചണിൽ പോയി ഞാൻ ഷെഫിനോട് ഉണ്ടാക്കി തരാൻ പറയാമെന്ന് പറഞ്ഞാൽ ആൾ സന്തോഷത്തോടെ മെനു കാർഡൊക്കെ മേടിച്ച് പോവുകയാണ്. അങ്ങനെ പോയിട്ട് ആ കിച്ചണിലെത്തുന്ന സമയത്ത് നിങ്ങൾ തിരിച്ച് വിളിക്കുകയാണ് വെയിറ്ററിനെ. എന്നിട്ട് വെയിറ്ററിനോട് പറയുകയാണ് എനിക്ക് പിസ്സ വേണ്ട, എനിക്ക് അത് മാത്രം കഴിച്ചാൽ വിശപ്പ് മാറുമെന്ന് തോന്നുന്നില്ല, എനിക്ക് എനിക്കൊരു ചിക്കൻ ബിരിയാണി വേണം എന്ന് പറയുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വെയിറ്റർ പറയും ഓക്കെ ആ ഇത് വേണമല്ലേ, ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് ആൾ വീണ്ടും പോകുന്നു. ഞാൻ ഷെഫിനോട് പറയാമെന്ന് പറഞ്ഞിട്ട് ആൾ വീണ്ടും പോകുന്നു. അവിടെ എത്തുമ്പോൾ വീണ്ടും നമ്മൾ തിരിച്ചു വിളിച്ചിട്ട് പറയാണ് ചിക്കൻ ബിരിയാണി വേണ്ട, എനിക്ക് എനിക്കൊരു പാസ്ത മതി, അല്ലെങ്കിൽ എനിക്കൊരു ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നിരന്തരം നമ്മുടെ ഓർഡേഴ്സ് അല്ലേ, നമ്മുടെ ഓർഡേഴ്സ് മാറ്റിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ വെയിറ്റർ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും? ഭയങ്കര എന്താ പറയുക ബാഡ് സിറ്റുവേഷൻ ആണല്ലേ. നമുക്കും ആൾക്കും ഒക്കെ ഒരു ഒരു ബാഡ് ഫീലിംഗ് ആയിരിക്കും ഉണ്ടാവുക. കാരണം നമ്മളിങ്ങനെ ഓർഡർ മാറ്റിക്കൊണ്ടിരിക്കുക, ഇതിൻ്റെ കൂടെ അതും കൂടെ വരൂ എന്നല്ല നമ്മൾ പറയണത്, ഇത് മാറ്റിയിട്ട് അത് തരൂ, ഇത് മാറ്റിയിട്ട് അത് തരൂ എന്ന് നമ്മൾ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു വെയിറ്ററിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടും അല്ലേ? ആള് നാളോ എന്തിനാണ് ഇവരുടെ ഓർഡർ എടുക്കാൻ പോണത്, എനിക്ക് അടുത്ത ടേബിളിൽ പോയാൽ മതിയായിരുന്നു എന്ന് എന്ന് ആൾക്ക് തോന്നും അല്ലേ? ഇതുപോലെയാണ് നമ്മുടെ subconscious mind. നമ്മുടെ ഓർഡർ എന്ന് പറയുന്നത് നമ്മുടെ ഡിസയേഴ്സ്, നമ്മുടെ ഗോൾസ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. വെയിറ്റർ എന്ന് പറയുന്നത് നമ്മുടെ subconscious mind. സബ് കോൺഷ്യസ് മൈൻഡിനോടാണ് നമ്മൾ പറയണത് എനിക്ക് ഇന്ന സാധനം വേണം, എനിക്ക് ഇന്നതാണ് ആഗ്രഹം എന്ന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനോടാണല്ലോ നമ്മൾ പറയുക.
Subconscious mind എന്ത് ചെയ്യും? subconscious mind ഇതെടുത്തിട്ട് നമ്മുടെ ഹയർ ക്രിയേറ്റീവ് അല്ലേ, ഹയർ ക്രിയേറ്റർ ഗോഡാവാം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആരുമാകട്ടെ, അവിടേക്ക് എത്തിക്കുകയാണ് ചെയ്യണത്. അപ്പം നിങ്ങൾ ഈ ഓർഡർ കൊടുത്തിട്ട് നിങ്ങൾ ആ വെയിറ്റർ, അതായത് subconscious mind, നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് പറയുന്നു. subconscious mind അത് ഷെഫിൻ്റെ അടുത്ത്, അതായത് ഗോഡിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ക്രിയേറ്ററുടെ അടുത്ത് പറയാനായിട്ട് പോണ സമയത്ത് നിങ്ങൾ വീണ്ടും ഓർഡർ മാറ്റുകയാണ്. അപ്പോൾ വീണ്ടും റിട്ടേൺ subconscious mind വരുന്നു, വീണ്ടും ആ ഒരു ഓർഡർ എടുക്കുന്നു, തിരിച്ച് ഷെഫിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് പോകുമ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നു, നമ്മൾ ഓർഡർ മാറ്റുന്നു. ഇങ്ങനെ ഇങ്ങനെ കളിക്കുമ്പോൾ ആ ഒരു നിങ്ങളുടെ മുമ്പിലേക്ക് ആ ഒരു ഓർഡർ ഒരിക്കലും വരില്ല അല്ലേ? ഇതാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്ന സാധനം വേണം എന്ന് പറഞ്ഞ് നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിനോട് എല്ലാം സെറ്റാക്കി നമ്മൾ കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ആളിങ്ങനെ അത് പ്ലാൻ ചെയ്യാൻ എക്സിക്യൂട്ട് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുമ്പോൾ ഞാൻ പറയുന്നു എനിക്കിതല്ല വേണ്ട, എനിക്കതാണ് വേണ്ടത്. subconscious mind അവസാനം ഭ്രാന്ത് വരുന്ന ഒരു അവസ്ഥയാണ് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലെ എക്സാമ്പിൾ മാത്രം ഒന്ന് എടുത്താൽ മതി. അപ്പം നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ചെയ്യുന്ന ഒരു വലിയൊരു ചതി അല്ലെങ്കിൽ വലിയൊരു ഒരു ഇതാണ് അല്ലേ? നമുക്ക് നമുക്കറിയില്ല നമുക്ക് എന്താ വേണ്ടതെന്ന് നമുക്കറിയില്ല. അതാണ് സത്യത്തിൽ നമ്മൾ വളരെ ഡീപ്പായിട്ട് മനസ്സിൽ ഇരുത്തി ഒന്ന് ചിന്തിച്ച് ഇതാണ് എനിക്ക് വേണ്ടതെന്ന് പറയാൻ ഇന്ന് പലർക്കും കഴിയില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനി ഇതുപോലെ കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഇതുപോലെ ഗോൾസ് ഡിസയേഴ്സ് നിരന്തരമായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു എക്സാമ്പിൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ഇതുപോലെയാണ് എൻ്റെ subconscious mind ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതുപോലെയാണ് എൻ്റെ ഓർഡേഴ്സ് ഒന്നും നടക്കാതെ പോകുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു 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 ഇത് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ഇട്ടാൽ this is Joshi Mano signing off.